അമ്മച്ചി ഇനിയും വരുമോ അപ്പോ?
ഇനിയും വരും.
ഇനിയും വരുമെന്ന്, ഇനിയും വരും.
നമ്മൾ പലപ്പോഴും ഹസ്ബൻഡ്, വൈഫ്, മക്കള് ഒക്കെ പുറത്ത് പോകുന്ന സമയത്ത് നമ്മുടെ വീട്ടിലുള്ള പ്രായമായ പേരൻസിന്റെ അടുത്ത് അല്ലെങ്കിൽ ഗ്രാൻഡ് പേരൻസിന്റെ അടുത്തൊക്കെ നമ്മൾ പൊതുവെ പറയാറ്, അച്ഛാ ഞങ്ങളൊരു സിനിമയ്ക്ക് പോയിട്ട് വരാം, അല്ലെ അമ്മേ ഞങ്ങളൊന്ന് പാർക്കിൽ പോയിട്ട് വരാം, ബീച്ചിൽ പോയിട്ട് വരാം, ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് നമ്മൾ അവരുടെ അടുത്ത് ഇന്ന ഇന്ന സ്ഥലങ്ങളിൽ പോയിട്ട് വരാം എന്ന് പറഞ്ഞ് നമ്മൾ പോവാറാണ് പതിവ്. നമ്മളിൽ പലരും ഇവർക്കും ഇങ്ങനെയൊക്കെയുള്ള ആഗ്രഹങ്ങൾ ഉണ്ടാവാം എന്ന് ചിന്തിക്കാറില്ല. എസ്പെഷ്യലി പ്രായമായ പേരൻസ് അല്ലെങ്കിൽ ഗ്രാൻഡ് പേരൻസിനെയൊക്കെ പൊതുവെ നമ്മൾ കൊണ്ടുപോകുന്നത് എന്തെങ്കിലും കല്യാണങ്ങൾക്ക്, ഫാമിലി ഗെറ്റ് ടുഗദേഴ്സ് അല്ലെങ്കിൽ റിലേറ്റീവ്സിനെ വിസിറ്റ് ചെയ്യാൻ, അങ്ങനെയൊക്കെയാണ് നമ്മൾ പൊതുവെ ഇവരെ കൊണ്ടുപോകാറ്. ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ മേ ബി ഇവർക്കും പോകണം എന്നൊരാഗ്രഹം ഉണ്ടാവാം എന്ന് പോലും നമ്മൾ ചിന്തിച്ചിട്ടില്ല. അവർക്ക് ആഗ്രഹമുണ്ടോ എന്ന് നമുക്കറിയില്ല. ബട്ട് നമ്മൾ അങ്ങനത്തെ രീതിയിൽ ചിന്തിക്കാത്ത ഒരുപാട് ആൾക്കാരുണ്ട്. ഞാനും ആ ഒരു കൂട്ടത്തിൽപ്പെട്ട ഒരാളായിരുന്നു കുറച്ച് നാൾ മുമ്പ് വരെ. ഇപ്പൊ അങ്ങനെയല്ല, കുറെ മാറി ചിന്തിക്കാൻ തുടങ്ങി. എൻ്റെ മദർ ഇൻ ലോയ്ക്ക് എൺപത്തിനാല് വയസ്സുണ്ട്. എൻ്റെ ഹസ്ബൻഡ് അമ്മയുടെ ഏറ്റവും ഇളയ മോനാണ്. ചട്ടയും മുണ്ടും ഒക്കെ ഉടുക്കുന്ന ഒരു അമ്മച്ചിയാണ് എൻ്റെ മദർ ഇൻ ലോ. അപ്പോൾ ഞാൻ ഈ കഴിഞ്ഞിടയിൽ ചിന്തിക്കുകയായിരുന്നു, നമ്മൾ സിനിമയ്ക്കൊക്കെ പോകുന്നു എന്ന് പറഞ്ഞ് പോകുന്ന സമയത്ത് അമ്മ ചെറുതിലെ പോലും ഒരു സിനിമ തിയേറ്ററിലൊന്നും പോയി സിനിമ കണ്ടിട്ടുള്ള ആളല്ല. ഞാൻ സംസാരിച്ച് നോക്കിയപ്പം അറിയാൻ കഴിഞ്ഞതാണ്. അപ്പോൾ നമ്മൾ സിനിമയ്ക്കൊക്കെ പോവുകയാണെന്ന് പറഞ്ഞ് പോകുമ്പോൾ ചിലപ്പോൾ ഇവർ ചിന്തിച്ചിട്ടുണ്ടാവും, ഈ വീട്ടിലിരുന്ന് കാണുന്നതിനെക്കാട്ടിൽ വ്യത്യസ്തമായിട്ട് എന്താണ് അവിടെ ഉള്ളത് എന്നൊക്കെ മനസ്സിലെങ്കിലും ചിന്തിച്ചിട്ടുണ്ടാവാം എന്നൊരു തോന്നൽ എനിക്കുണ്ടായി. അപ്പൊ എനിക്കൊരാഗ്രഹം തോന്നി, അമ്മയെ ഒരു സിനിമ കാണിച്ചാലോ. അതുപോലെ തന്നെ നമ്മൾ പലപ്പോഴും ബ്യൂട്ടി പാർലറിൽ പോവുകയാണ് എന്ന് പറയും പറഞ്ഞു പോകുമ്പോൾ ചിലപ്പം ഒരു ക്യൂരിയോസിറ്റി ഉണ്ടാവാം, അവിടെ എന്താണ് നടക്കുന്നത് എന്നൊക്കെ അറിയാൻ ഒരു ക്യൂരിയോസിറ്റി ഉണ്ടാവാം എന്ന് ഞാൻ ചിന്തിച്ചു. അപ്പൊ എനിക്ക് ഇന്ന് അമ്മ ഈ രണ്ട് സ്ഥലത്തൊന്ന് കൊണ്ടുപോകണം എന്നൊരാഗ്രഹം തോന്നി. അമ്മയോട് എവിടെയാ കൊണ്ടുപോകുന്നതെന്ന് പറയാതെയാണ് ഞാൻ കൊണ്ടുപോകുന്നത്. അവിടെ സലൂണിൽ, ബ്യൂട്ടി പാർലറിൽ കൊണ്ടുപോയിട്ട് എനിക്ക് ചെയ്യാനുള്ളതെന്ന് പറഞ്ഞാൽ, അമ്മ എയ്റ്റി ഫോർ ഇയേഴ്സ് ആയിട്ടും അമ്മ ചെരുപ്പ് യൂസ് ചെയ്തിട്ടില്ല. ഇത്രയും വർഷമായിട്ട് ചെരുപ്പ് യൂസ് ചെയ്യാത്ത ഒരു അമ്മയാണ്. അപ്പം എനിക്ക് അവിടെ കൊണ്ടുപോയി അമ്മയെ ഒന്ന് പെഡിക്യൂർ ചെയ്യണം. ജസ്റ്റ് അവിടുത്തെ ആ ഒരു അറ്റ്മോസ്ഫിയർ കാണിച്ചു കൊടുക്കുക, എന്താണ് അവിടെ നടക്കുന്നതെന്ന് ജസ്റ്റ് ഒന്ന് കാണിച്ചു കൊടുക്കാനായിട്ട് പോകുന്നതാണ്. അപ്പോൾ അത്രയും പ്രായമുള്ള അമ്മയെ കൊണ്ട് ഫേഷ്യലൊക്കെ ചെയ്യിപ്പിച്ചാൽ ചിലപ്പോൾ അമ്മയ്ക്ക് അത് ഉൾക്കൊള്ളാൻ പറ്റിയെന്ന് വരുമോ എന്ന് എനിക്കറിയില്ല. അതുകൊണ്ട് ജസ്റ്റ് ഒരു പെഡിക്യൂർ ചെയ്യിപ്പിക്കുക, അവിടുത്തെ ആ ഒരു എക്സ്പീരിയൻസ് ഒന്ന് ഫീൽ ചെയ്യിപ്പിക്കുക എന്നൊരു ഉദ്ദേശത്തോടു കൂടിയാണ് പാർലറിൽ കൊണ്ടുപോകുന്നത്. അതുപോലെ തന്നെ സിനിമാ തിയേറ്ററിൽ കൊണ്ടുപോകുന്നത് ഇതെന്താണ് എന്നൊന്ന് ജസ്റ്റ് ഇത്രയും വലിയൊരു ടി വിയിൽ കാണുന്ന ഒരു ഫീൽ ഉണ്ടാക്കി കൊടുക്കുക എന്നുള്ളൊരു ഉദ്ദേശം മാത്രമേ ഉള്ളൂ. അപ്പോൾ നമുക്കൊന്ന് കണ്ടു നോക്കാം അമ്മച്ചിയുടെ ഫസ്റ്റ് ഒരു എക്സ്പീരിയൻസ് എങ്ങനെയുണ്ട് എന്നുള്ളത്. ഞങ്ങളിപ്പോ ബൈപ്പാസ് റോഡിലാണുള്ളത്. ദാ അമ്മച്ചി, ഞങ്ങളെല്ലാരും ബൈപ്പാസ് റോഡിലാണ് ഉള്ളത്. ഞങ്ങൾ പോകുന്നത് ഗോൾഡൻ ടച്ചിലോട്ടാണ്. ഗോൾഡൻ ടച്ച്. ഞങ്ങളിപ്പോ ഗോൾഡൻ ടച്ചിലെത്തി. ഞങ്ങൾ അകത്തോട്ട് കയറുകയാണ്. ഇതെന്താണെന്ന് വല്ലതും മനസ്സിലാവുന്നുണ്ടോ?
അറിയത്തില്ല.
ഒന്ന് നോക്കിയേ, ഇതേ കൊറേ കസാറ, കൊറേ കണ്ണാടി ഒക്കെ കണ്ടിട്ട് അമ്മച്ചി ഒന്ന് ആലോചിച്ച് നോക്കി.
എന്തുവാണെന്ന് മനസ്സിലാവുന്നില്ല.
ഇതാണ് beauty parlour.
ആ
Beauty parlour beauty parlour എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയോ?
ആ അതറിയാം.
അതെന്താ എന്താ എന്താ
ഒരുക്കുന്നേ.
കല്യാണത്തിന് ഒരുക്കുന്നതാണോ?
അല്ല, വീട്ടിൽ ഇവിടെ വന്ന ഒരുക്കുന്നേ.
ആ ആ അമ്മച്ചി അമ്മച്ചി പോയിട്ടുണ്ടോ?
ആ അല്ലേ? ഞാൻ പോയിട്ടില്ല.
പോയിട്ടില്ല. അമ്മച്ചിയുടെ കൊച്ചുമോളും മരുമക്കളും ഒക്കെ പോകത്തില്ലേ?
ആ, അവരൊക്കെ പോകും.
മരുമോള്, സോറി. അമ്മച്ചിയുടെ കാല് നല്ല വൃത്തിയായിട്ട് ക്ലീൻ ചെയ്ത് തരും ഇവര്. ഏ നമുക്ക് തുടങ്ങാം.
ഇത്രയും വർഷം ചെരുപ്പിടാതെ നടന്ന കാലായിരുന്നു കണ്ടാ പറയത്തില്ല. കാരണം അങ്ങനെ നല്ല വൃ- വൃത്തിയായിട്ട് നല്ല ക്ലീൻ ആയിട്ടിരിക്കുന്ന കാല് നമുക്കതിനെ ഒന്നുകൂടെ ഒന്ന് മിനുക്കി വൃത്തിയാക്കി എടുക്കാം.
ഇപ്പോഴും നല്ല വൃത്തിയായിട്ട് ക്ലീൻ ആയിട്ടിരിക്കുന്നല്ലേ? ആ,
അമ്മച്ചിയുടെ ഫസ്റ്റ് ബ്യൂട്ടി പാർലർ അനുഭവം കൂടെ അല്ലേ, എങ്ങനെയുണ്ടെന്ന് അമ്മച്ചി തന്നെ കണ്ടറിയാം.
അതെ.
അമ്മ വയസ്സ് വയസ്സാം കാലത്ത് പോയി.
ബ്യൂട്ടി പാർലർ കയറിയെന്ന് ചോദിക്കുമല്ലേ?
ആ
ഇപ്പൊ ഈ ഇവിടുന്ന് പോകുന്ന പുതിയ പുതിയ കാര്യങ്ങളൊക്കെ ഒന്ന് അനുഭവിച്ചറിയണമെന്ന് പറ.
അതെ, എന്നാ അനുഭവിച്ചറിയണം.
അതാ,
അല്ല, നമുക്കറിയാൻ ഒക്കുമോ തെങ്ങിനൊക്കെ ഉണ്ടെന്നൊക്കെ.
അതെ,
എത്രയോ പേര് അമ്മായിമ്മമാരെ നോക്കൂ നോക്കൂ, തിരിഞ്ഞു നോക്കത്തില്ല.
ഇല്ല,
ഓ, അവരവിടെ കിടന്നോട്ടെ, വേണേ വെച്ച് കഴിക്കത്തു എന്ന് ഓർക്കത്തില്ലേ?
അല്ലെങ്കിൽ നമ്മൾ പോകുന്ന സ്ഥലത്തെല്ലാം കൊണ്ടുപോകണമെന്നില്ലല്ലോ.
ആ, എന്നാ അതുമില്ല അവര്.
ഇതൊക്കെ ഇതൊക്കെ ഒരു അമ്മച്ചിക്ക് ഒരു നല്ല അനുഭവമല്ലേ?
ആന്നാന്ന്.
ഇതെന്റെ ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു സ്ഥലമാണ്. ഇവിടെ ഞാൻ ഒരുപാട് സ്നേഹിക്കുന്ന ഒരാളുണ്ട്, ഞാൻ ഒന്ന് പരിചയപ്പെടുത്തി തരാം. ഇതാണ് ഗോൾഡൻ ടച്ചിന്റെ ഓണർ കൊച്ചു. എന്റെ എന്റെ കൊച്ചു എനിക്ക് ഭയങ്കര ഇഷ്ടമാട്ടോ. എനിക്ക് ഒരുപാട് സ്നേഹമുള്ള ഒരാളാണ്. ഞാൻ ദുബായിലായിരുന്നപ്പോഴായിരുന്നു എന്റെ കല്യാണം. അപ്പൊ അന്ന് എനിക്ക് നാട്ടില് ഏത് പാർലറാ നല്ലത് എന്നൊന്നും എനിക്കറിയില്ല. അന്ന് എനിക്ക് കൊച്ചുവിനെ അറിയില്ല. അപ്പൊ റൂബി റൂബി എന്റെ ഫ്രണ്ടാണ്, ഞങ്ങൾ ഒന്നിച്ച് പഠിച്ചതാണ്. അപ്പൊ റൂബിയോട് ഞാൻ വിളിച്ചു ചോദിച്ചു, റൂബി എങ്ങനെയാ എവിടെയാ നല്ലതെന്നൊക്കെ ചോദിച്ചപ്പോ റൂബി പറഞ്ഞു, ഇങ്ങ പോരെ, ധൈര്യമായിട്ട് പോരെ, ഗോൾഡൻ ടച്ചിൽ പോരൂന്ന് പറഞ്ഞു. ഞാൻ ഒറ്റ കാര്യമേ പറഞ്ഞുള്ളൂ, എനിക്ക് ഓവർ മേക്കപ്പ് വേണ്ട, സിമ്പിൾ ആയിരിക്കണം, അട്രാക്റ്റീവ് ആയിരിക്കണം, എലിഗന്റ് ആയിരിക്കണം എന്ന് പറഞ്ഞു. കൊച്ചു എനിക്ക് സത്യം പറഞ്ഞാൽ എനിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. ഞാൻ അന്ന് ഒത്തിരി സുന്ദരിയായിരുന്നു. ഇതുപോലൊന്നും അല്ല കേട്ടോ, കുറച്ചുകൂടെ വൃത്തിയുണ്ടായിരുന്നു അന്ന് കാണാൻ. കൊച്ചു
അല്ലേലും സുന്ദരിയാ.
ആ ഫോട്ടോ നമുക്ക് സൈഡിൽ കാണിക്കണം.
ഏ കാണിക്കാം.
ആ ഫോട്ടോ സൈഡിൽ കാണിക്കണം ഞാൻ.
അപ്പൊ അത്ര വൃത്തിയായിട്ട് കൊച്ചു എന്നെ ഒരുക്കി. അതെനിക്ക് ഭയങ്കര മറക്കാൻ പറ്റത്തില്ല. ഞാൻ ഐബ്രോസ് എടുക്കാൻ ഹെയർ കട്ട് ചെയ്യാൻ മാത്രമേ വരാറുള്ളൂ. ഞാൻ വേറെ ഒന്നും അങ്ങനെ ചെയ്യാറില്ല പൊതുവെ. പണ്ട് ജോലിക്കൊക്കെ പോകുമ്പോ ചെയ്യുമായിരുന്നു, ഇപ്പൊ അതൊന്നും ചെയ്യാറില്ല. അപ്പം അത് രണ്ടും എനിക്ക് ഭയങ്കര നന്നായിട്ട് ചെയ്തു തരും. പിന്നെ കൊച്ചു മുടി വെട്ടിയാ പെട്ടെന്ന് മുടി വളരും, അടിപൊളിയായിട്ട് വെട്ടുകയും ചെയ്യും. അപ്പം മുടി വെട്ടലും ഐബ്രോസ് എടുക്കലും ഒക്കെ കൊച്ചുവിന്റെ അടുത്താണ്. അമ്മച്ചിയുടെ പെഡിക്യൂർ കഴിഞ്ഞിട്ടുണ്ട്, നമുക്കൊന്ന് നോക്കാം. ഭയങ്കര റിലാക്സ് ആയിരുന്നു. സന്തോഷമായോ?
സന്തോഷമായി.
ഭയങ്കര സന്തോഷമായി.
ഈ നഖമൊക്കെ ഒന്ന് വെട്ടാൻ ബുദ്ധിമുട്ടല്ലായിരുന്നു, അതുകൊണ്ടാ.
കാലൊന്ന് വൃത്തിയായി.
തീർച്ചയായും പുതിയ അനുഭവമായിരുന്നു.
അമ്മച്ചിക്ക് പുതിയ അനുഭവം അല്ലായിരുന്നോ പുതിയ പ- ഇവിടെ വന്നിട്ട്?
ആയിരുന്നു.
ആ,
ഒന്നും അറിയാത്ത സമയത്ത് ദൈവം തമ്പുരാൻ ഒരുക്കി തന്നതാ.
അതാ
അതെ.
ഒന്നും അറിഞ്ഞില്ല, ഏത് ഏതിനാ എവിടെ പോവാ എന്തുവാന്നൊന്നും അറിഞ്ഞില്ല.
അതാ അമ്മച്ചിയെ പരിചയപ്പെടാൻ
അറിയാതിരുന്നപ്പോ കൊണ്ട്
അപ്പൊ ഞങ്ങൾക്കും പരിചയപ്പെടാൻ
ഞങ്ങൾക്ക് അമ്മച്ചിയെ പരിചയപ്പെടാൻ ഞങ്ങൾക്കും ഒരു അവസരം കിട്ടി.
ആ ഒരവസരം ഒരുക്കി, അതിനായിട്ട് നന്ദി സ്തോത്രം ചെയ്യുന്നു.
സാധിച്ച സന്തോഷം. ഉം.
അതാ
അമ്മച്ചി ഇനിയും വരുമോ അപ്പോ?
ഇനിയും വരും
ഇനി വരുമെന്ന്, ഇനിയും വരും.
അവസരം, ദൈവം തമ്പുരാൻ ഒരുക്കുമ്പം വരും.
ദൈവം അനുവദിച്ചാൽ ഇനിയും വരും.
എന്തോ വരും വരും വരും.
അതെ,
എല്ലാ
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 മാസത്തിലും
എല്ലാ മാ
മാസത്തിലും, എല്ലാ മാസത്തിലും വരണം.
എല്ലാ മാസത്തിലും. ആ
അപ്പൊ പോവാമേ.
അപ്പം
ആ പോകാം. ആ നന്ദി പറയുന്നു.
ആയിക്കോട്ടെ.
ശരി.
നന്ദി, സ്തോത്രം.
ഇത് അമ്മച്ചിയുടെ സെക്കൻഡ് സർപ്രൈസ് ആണ്. ആരോ പറഞ്ഞേക്കുന്നു, എന്റെ മോനാണിത്. മോൻ പറഞ്ഞു, അമ്മച്ചി അമ്മച്ചി ഞങ്ങളൊരു ഫാക്ടറി സന്ദർശിക്കാൻ കൊണ്ടുപോവാണ്, ഫാക്ടറി കാണിച്ചു തരാൻ കൊണ്ടുപോവാണെന്നാണ് പറഞ്ഞേക്കുന്നത്. അപ്പൊ എന്തായാലും അമ്മച്ചിയെ കൊണ്ട് ഞങ്ങൾ പോവാണ്.
You enjoy the ride. And when team is with you, you can turn high. L I C's unit.
ഞങ്ങള് സ്ഫടികം കണ്ടിട്ട് ഇറങ്ങി. അമ്മച്ചിക്ക് സിനിമ ഇഷ്ടപ്പെട്ടു. പക്ഷെ അമ്മച്ചിക്ക് ഭയങ്കര ബോറിംഗ് ആയിരുന്നു. രണ്ട് മണിക്കൂർ അമ്മച്ചിക്ക് അനങ്ങാനും വയ്യ, എടുക്കാനും വയ്യ, ഒന്ന് എണീറ്റ് നടക്കാൻ വയ്യ. അങ്ങനത്തെ ഒരു ഇത് അമ്മച്ചിക്ക് അത്രയ്ക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. സിനിമ ഇഷ്ടമാ, ഇഷ്ടപ്പെട്ടു. പക്ഷെ അത് അമ്മച്ചിക്ക് അങ്ങോട്ട് സഹിക്കാൻ പറ്റിയില്ല. അപ്പം ഇതിനി ഇനി അമ്മച്ചി സിനിമയ്ക്ക് വരുമോ?
ഇല്ല, വരുന്നില്ല.
വരത്തില്ല, വരത്തില്ല,
ഒന്ന് കണ്ടു, ഇനി കാണുന്നില്ല.
ഇനി മതിയായി.
മതിയായി മതിയായി.
മതിയായല്ലേ?
അതിന്റെ അതിന്റെ എല്ലാം അറിഞ്ഞു, ഇനിയും വേണ്ട.
ഒരു ജസ്റ്റ് ഒരു എക്സ്പീരിയൻസ്, എന്താണ് ഈ സിനിമ തിയേറ്റർ, എന്താണ് സിനിമ എന്നൊക്കെ കാണിക്കാനായിട്ട്.
ആ ഇപ്പൊ കേട്ടിട്ടുണ്ട്, കണ്ടിട്ടില്ല.
ഇപ്പൊ കണ്ടു, ഇനി വേണ്ട, മതി.
ഇപ്പം കണ്ടു, ഇനിയും വേണ്ട. നമ്മുടെ ജീവിതത്തിൽ ആദ്യമായിട്ട് ഇവിടെ വന്ന് കണ്ടത്.
ഓക്കെ,
ശരി തോമാച്ച, see you.
Bye
By തോമാച്ച. തോമാച്ചാനും കൂടെ നിങ്ങളൊരു ബൈ പറയണം കേട്ടോ.
Bye
bye.
ശരി തോമാച്ച.
bye bye.
അപ്പൊ ഇതുപോലെ വീട്ടിൽ പ്രായമായിട്ട് പേരൻസും ഗ്രാൻഡ് പേരൻസും ഒക്കെ ഉള്ള ആളുകൾ, ഇങ്ങനെയൊന്നും അവരെ പുറത്തൊന്നും അധികം കൊണ്ടുപോകാത്ത ആളുകളുണ്ടെങ്കിൽ ഇടയ്ക്ക് അതുപോലെ ഒന്ന് ചെയ്ത് നോക്കുക. ഇടയ്ക്കൊന്ന് പാർക്കിലോ ബീച്ചിലോ അങ്ങനെ എവിടെയെങ്കിലും ജസ്റ്റ് ഒരു റൈഡിനെങ്കിലും കൊണ്ടുപോയി കഴിഞ്ഞു കഴിഞ്ഞാൽ അത് അവർക്ക് വലിയൊരു സന്തോഷമായിരിക്കും എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. കാരണം ഞാനത് ശരിക്കും പല പ്രാവശ്യമായിട്ട് ഇപ്പം എക്സ്പീരിയൻസ് ചെയ്തിട്ടുള്ള ഒരാളാണ്. അപ്പോൾ എല്ലാവരും എല്ലാവരും ഒന്ന് മാറി ചിന്തിച്ച് ഇതുപോലെയൊക്കെ വീട്ടിൽ എപ്പോഴും നമുക്ക് വേണ്ടി ഫുഡൊക്കെ ഉണ്ടാക്കി തന്ന് നമ്മുടെ കാര്യങ്ങളൊക്കെ നോക്കി എപ്പോഴും വീട്ടിൽ മാത്രം ഇങ്ങനെ അടച്ചു പൂട്ടിയിരിക്കുന്ന ഇവരെയൊക്കെ ഒന്ന് പുറത്തോട്ട് കൊണ്ടുപോയി ഒരു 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 ചേഞ്ച് അവർക്കും കൂടെ കൊടുക്കാൻ നമുക്ക് സാധിച്ചാൽ അവരൊന്നും ഒരിക്കലും അത് മറക്കത്തില്ല. അതൊക്കെ അവർക്ക് ഭയങ്കര സന്തോഷമുള്ളൊരു കാര്യമായിരിക്കും. അപ്പൊ എല്ലാവരും ഒന്ന് ശ്രമിച്ചു നോക്കൂ. പലരും ചെയ്യുന്നവരാണ് എന്ന് എനിക്കറിയാം, അല്ലാത്തവരോടായിട്ട് പറയുകയാണ്, ഒന്ന് ഒന്ന് ശ്രമിച്ചു നോക്കൂ, നിങ്ങൾക്കും അതൊരു വളരെ സന്തോഷമായിരിക്കും. അപ്പൊ ഈ ഒരു ദിവസം എന്ന് പറഞ്ഞാൽ എനിക്കും ഭയങ്കര സന്തോഷമുള്ള ഒരു ദിവസമാണ്. കാരണം അമ്മയുടെ ആ ഒരു സന്തോഷം കാണുമ്പോൾ അത് എനിക്കും കൂടെ ഭയങ്കര ഒരു സന്തോഷം നൽകുന്ന ഒരു കാര്യമാണ്. അപ്പം എല്ലാവർക്കും ഒരു ശുഭദിനം ആശംസിക്കുന്നു. ആ, മറ്റൊരു വിഷയവുമായി അടുത്ത എപ്പിസോഡിൽ കാണാം.